പ്രധാനമന്ത്രി കൃത്യമായി പഠിപ്പിച്ചു കൊടുത്തു. ഓരോ മേഖലയിലും രാജ്യത്തെ പ്രൈമറി ഹെൽത്ത് സെന്ററുകൾ മുതൽ രാജ്യത്തെ ജില്ലാ ആശുപത്രികൾ മുതൽ രാജ്യത്തെ മെഡിക്കൽ കോളേജുകൾ മുതൽ ഓരോന്നോരോന്നോരോന്നോരോന്നായി പട്ടിണി കൊണ്ട് ഭക്ഷണമില്ലാതെ അന്നമില്ലാതെ വിശപ്പടക്കാൻ കഴിയാതെ ഇന്ത്യയിൽ കോടാനുകോടി ആളുകൾ മരിച്ചു വീഴും. കാരണം എന്താ? ഇന്ത്യക്കാരന് വിവരമില്ല, അവന് വിദ്യാഭ്യാസമില്ല, അവന്റെ കയ്യിൽ ടെക്നോളജിയില്ല, അവനൊന്നും അറിയില്ല എന്ന പടിഞ്ഞാറുകാരന്റെ ആ ഒരു തിരിച്ചറിവായിരുന്നു ഈ ഒരു കാര്യം അവർക്ക് പറയാൻ പ്രേരിപ്പിച്ചത്. പക്ഷേ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എന്താ ചെയ്തത്? അദ്ദേഹം കൃത്യമായി, വ്യക്തമായി, സുന്ദരമായി അദ്ദേഹം കാര്യങ്ങൾ വ്യവച്ഛേദിച്ചു, പഠിച്ചു, മനസ്സിലാക്കി, ഉൾക്കൊണ്ടുകൊണ്ട് ഓരോ കാര്യങ്ങളും വസ്തുനിഷ്ഠമായി ക്രമപ്രബദ്ധമായി അദ്ദേഹം നിർവഹിച്ചു. രാജ്യം സമ്പൂർണ്ണമായ ലോക്ക്ഡൌണിലേക്ക് നീക്കി. രാജ്യത്തിന്റെ മുഴുവൻ പ്രവർത്തനങ്ങളും നിർത്തിവെച്ച് വ്യവസായത്തിന്റെ, വിപണനത്തിന്റെ, നിർമ്മാണത്തിന്റെ മുഴുവൻ മേഖലകളും നിർത്തിവെച്ചുകൊണ്ട് രാജ്യത്തിന്റെ മുഴുവൻ ക്രയശേഷിയും രാജ്യത്തിന്റെ മുഴുവൻ ക്രിയേറ്റിവിറ്റിയും അത് രാജ്യത്തെ ആരോഗ്യ മേഖലയിലേക്ക് നീക്കിക്കൊണ്ട് ലോകത്തിന് ചിന്തിക്കുവാൻ കഴിയാത്ത രീതിയിൽ കോവിഡ്-19 പ്രതിരോധിക്കുവാനുള്ള ശക്തമായ മാർഗങ്ങൾ, ഗ്ലൗസ് അടക്കമുള്ള, PPE kit അടക്കമുള്ള, എന്തിനധികം ലോകത്തിലെ തമ്പുരാക്കന്മാർ, ലോകത്തിലെ പണ്ഡിതന്മാർ, ആരോഗ്യ മേഖലയിലെ തന്ത്രജ്ഞൻ എന്ന് അവകാശപ്പെടുന്ന പടിഞ്ഞാറുകാരനെ ചിന്തിക്കുവാൻ കഴിയുന്നതിനും വേഗതയിൽ കോവിഡ്-19 പ്രതിരോധിക്കുവാനുള്ള പ്രതിരോധ മരുന്ന് കണ്ടുപിടിച്ച് തന്റെ രാജ്യത്തെ 140 കോടിയിൽ അധികം വരുന്ന ആളുകൾക്ക് അത് നിസ്സാരമായി വെറും വെറുതെ കൊടുത്ത് അതിനു പുറമെ ലോകത്തിന്റെ വിവിധങ്ങളായ രാജ്യങ്ങളിലേക്ക് കോവിഡ്-19 പ്രതിരോധിക്കുവാനുള്ള പ്രതിരോധ മരുന്ന് കണ്ടുപിടിച്ച് അയച്ചു കൊടുത്ത ഒരു പ്രധാനമന്ത്രിയുടെ പേരാണ് പ്രിയപ്പെട്ടവരെ ശ്രീ നരേന്ദ്രമോദിജി. എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? ആ കോവിഡ്-19 കൊണ്ട് ലോകം വീർപ്പുമുട്ടിയപ്പോ പ്രധാനമന്ത്രി കൃത്യമായി പഠിപ്പിച്ചു കൊടുത്തു. ഓരോ മേഖലയിലും രാജ്യത്തെ പ്രൈമറി ഹെൽത്ത് സെന്ററുകൾ മുതൽ രാജ്യത്തെ ജില്ലാ ആശുപത്രികൾ മുതൽ രാജ്യത്തെ മെഡിക്കൽ കോളേജുകൾ മുതൽ ഓരോന്നോരോന്നോരോന്നോരോന്നായിട്ട് ക്രമപ്രവർത്തമായി പഠിപ്പിച്ച് അത് വിപുലീകരിച്ച് ശക്തമായി ലോകത്തെ പ്രതിരോധിച്ച് കീഴ്പ്പെടുത്തി പരാജയപ്പെടുത്താനുള്ള ശക്തമായ സുശക്തമായ മേഖലയിലേക്ക് ആരോഗ്യ മേഖലയെ കൊണ്ടുവന്നു. ലോകം അത്ഭുതപ്പെട്ടു പോയി. അഭിമാനത്തോടെ ഞാൻ പറയുന്നു, ലോകത്ത് ജനസംഖ്യ അടിസ്ഥാനത്തിൽ കോവിഡ്-19 കൊണ്ട് മരണപ്പെട്ട ആളുകളുടെ കണക്കെടുത്താൽ ഭാരത മഹാരാജ്യത്തിലാണ് ഏറ്റവും കുറവ് ആളുകൾ ലോകത്ത് കോവിഡ് കൊണ്ട് മരിച്ചു വീണത്. കഴിയുന്നില്ല, ഇന്ത്യക്കാരൻ പട്ടിണി കിടന്ന് മരിക്കുമെന്ന് പടിഞ്ഞാറുകാരൻ വീമ്പിളക്കിയപ്പോ ഈ പ്രധാനമന്ത്രി എന്താ ചെയ്തത്? വാക്കുകൊണ്ടായിരുന്നില്ല അവർക്ക് മറുപടി കൊടുത്തത്, മറിച്ച് പ്രഖ്യാപനം കൊണ്ടായിരുന്നില്ല, മറിച്ച് പ്രവർത്തനം കൊണ്ടായിരുന്നു. എന്താ നരേന്ദ്രമോദിജി ചെയ്തത്? രാജ്യത്തെ 18 കോടിയിൽ മുകളിൽ വരുന്ന കർഷകന്മാരെ ചേർത്ത് പിടിച്ച് അവർക്ക് ആവേശം നൽകി, അവരെ പരിപോഷിപ്പിച്ച്, അവരെ സഹായിച്ച്, അവർക്ക് വേണ്ടുന്ന സകല സംവിധാനങ്ങളും സകല തരത്തിലുള്ള കാര്യങ്ങളും ചെയ്തു കൊടുത്ത് അവരോട് പറഞ്ഞു, നിങ്ങൾ പണിയെടുക്കണം. ഇന്ത്യയിലെ 18 കോടിക്ക് മുകളിൽ വരുന്ന കർഷകർ രാവും പകലും മറന്ന്, മെയ്യും കയ്യും മറന്ന് അവർ മണ്ണിൽ പണിയെടുത്ത് ഇന്ത്യ മഹാരാജ്യത്തെ, ഭാരത മഹാദേശത്തെ 1.5 വർഷത്തെ ഭക്ഷ്യസുരക്ഷാ കേന്ദ്രമായി രാജ്യത്തെ മാറ്റിയെടുക്കുന്നതിന് പുറമെ ബ്രസീലിനെ പിന്തള്ളിക്കൊണ്ട് ലോകത്ത് ഭക്ഷ്യധാന്യങ്ങൾ ലോകത്തിന്റെ മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുന്ന ആ ഒരു എക്സ്പോർട്ടിംഗ് മേഖലയിൽ ബ്രസീലിനെ അതിനെ പിന്തള്ളിക്കൊണ്ട് ഒന്നാം സ്ഥാനത്തേക്ക് രാജ്യം കടന്നു വന്നത്.